Unboxing video ആയാലോ? ഓൾറെഡി ഞാൻ ബോക്സൊക്കെ പൊട്ടിച്ച് തരും, അതുകൊണ്ട് പാക്കറ്റ് കാണിക്കാൻ പറ്റില്ല, ഞാൻ സാധനങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എന്റെ ബാഗ്. ഇത് നമുക്കിവിടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് ടെമു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടിലെ ഏതാ മീഷോ അല്ലേ, അത്യാവശ്യം ചീപ്പ് റേറ്റിനൊക്കെ സാധനങ്ങൾ കിട്ടില്ലേ, അതേപോലെ അതേപോലത്തെ സംഭവമാണ് ടെമു. ഇതൊരു ചൈന ആപ്ലിക്കേഷനാണ്. ഇവിടെ ഒരു ബാഗൊക്കെ മേടിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവും കേട്ടോ. ഈ ബാഗ് ഞാൻ മേടിച്ചത് സിക്സ് പോയിൻറ്റ് ത്രീ എയ്റ്റിനാണ്. നാട്ടിലെ അറൗണ്ട് ഒരു സിക്സ് തേർട്ടി ആ ഒരു റേഞ്ചിൽ വരും. എനിക്കിഷ്ടപ്പെട്ടു, നല്ല നല്ല രസമുണ്ട്. ഇത് ഒരു വാട്ടർ ബോട്ടിൽ, my ബോട്ടിലെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഇങ്ങനത്തെ ചെറിയ ബോട്ടിൽ വേണമെന്നായിരുന്നു. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ബോട്ടിലില്ലായിരുന്നു. അപ്പോൾ ടെമൂന്ന് ഓർഡർ ചെയ്ത ഇത് ഇത് വന്നിട്ട് ത്രീ പോയിൻറ്റ് ഫോർ എയ്റ്റ് ആണ്. നാട്ടിലെ ഒരു ത്രീ ഫിഫ്റ്റിക്കകത്ത് വരും ഇത്. Then ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബോട്ടിലാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഈ ഓവർനൈറ്റ് ഓട്സ് ഇല്ലേ, അതുണ്ടാക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മുടെ സലാഡ്, ഇവിടെ സലാഡ് കപ്പാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മുടെ സോസ് വയ്ക്കുന്ന സംഭവം. ഇത് rate one point five seven. ഐഫോണിൻ്റെ back pouch. ഇതിന് ഇതിൻ്റെ റേറ്റ് ഗസ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ പോലും കിട്ടത്തില്ല. നൂറ് രൂപ, നാട്ടിലെ നൂറ് രൂപ. അതായത് ഇവിടെ വൺ പോയിൻറ്റ് വൺ ടു. അതേപോലെ വേറെ ഉണ്ട് ഇത് ഒരു പൗണ്ട്, അതായത് നൂറ് രൂപ. ഇതുപോലെ വേറെ ഒരെണ്ണം, ഇത് വൺ ഫിഫ്റ്റി സെവൻ. കൊള്ളില്ലേ, നല്ല രസമല്ലേ? Then ആ ക്യാമറ പ്രൊട്ടക്ടർ, നല്ല മഴവില്ലിൻ്റെ കളറൊക്കെ വന്നിട്ട് ഇത്. ആ ഇതിൻ്റെ റേറ്റ് മുപ്പത് പെൻസോ, ഇത് അറുപത്തി രണ്ട് പെൻസാണ്. അറുപത്തി രണ്ട് പെൻസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ അറുപത്തി രണ്ട് രൂപ. ഇതിൻ്റെ മൂന്നെണ്ണം ഉണ്ട്, ഒരെണ്ണം ഞാൻ ഓൾറെഡി ഒട്ടിച്ചേക്കുക. ഇത് ഇത് മനസ്സിലായില്ലേ, ഷേവ് ഫോർ ലേഡീസ്. ഇത് നമുക്ക് രണ്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ബോഡി പാർട്സിലെ ഹെയർ റിമൂവ് ചെയ്യാനും, ഈ ചെറുത് വന്നിട്ട് നമ്മുടെ ഐബ്രോയുടെ ഇവിടെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഒരെണ്ണം ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ എനിക്ക് വേറെ ഐബ്രോ ത്രെഡ് ചെയ്യുന്ന വേറെ സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ആക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ, അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നല്ലപോലെ പോകും കേട്ടോ. ഇതിങ്ങനെ ഊരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവം വരും. അത് നമ്മൾ ഒരു ബ്രഷ് ഉണ്ട് ഇതിൻ്റെ, അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഞാൻ നേരത്തെ ഒരു ദിവസം വാങ്ങിച്ച സംഭവം. ഇത് ഐബ്രോ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഐബ്രോ ത്രെഡിങ്. ഞാൻ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ rate two point four eight, ഇതിൻ്റെ റേറ്റ് ടു അങ്ങനെ എന്തോ.
ആൻഡ് ആ പിന്നെ ഇത് ഇത് നിങ്ങൾക്കറിയാം, ഫേക്ക് നെയിൽസ്. ഞാനിപ്പോൾ നെയിൽ പോളിഷ് ഒന്നും ഇട്ടിട്ടില്ല, ഇത് ഞാൻ ഒട്ടിക്കാറില്ല. ഞാൻ നെയിൽ പോളിഷ് ആണെന്ന് വിചാരിച്ച് മേടിച്ചതാണ്, പക്ഷേ ആക്സിഡൻ്റലി വന്നത് ഫേക്ക് നെയിൽസാണ്, തെറ്റിപ്പോയി. ഇത് ഇതെൻ്റെ ഒരു വൈറ്റ് ഡ്രസ്സാണ്. ഞാൻ ഇട്ടിട്ട് ഫോട്ടോ പിന്നീട് അയച്ചു തരാം. ഇത്രയേ ഉള്ളൂ. Bye bye, thank you for watching.